Hello friends, welcome to my channel Sunitha's time. ഇന്നിവിടെ നമ്മൾ പൂരിക്കും ചപ്പാത്തിക്കൊക്കെ ഉണ്ടാക്കുന്ന ഇഷ്ടുക്കറി ഉണ്ടല്ലോ, അത് ഉരുളക്കിഴങ്ങില്ലാതെ എങ്ങനെ ഉണ്ടാക്കുന്ന നമുക്ക് നോക്കാം. അതിനാവശ്യമായിട്ട് പാനിൽ എണ്ണ ഒഴിച്ചതിന് ശേഷം കടുകിട്ട് പൊട്ടിച്ചതിന് ശേഷം സവാള ഇട്ട് വഴറ്റുക. പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി അരിഞ്ഞത്, പിന്നെ കുറച്ച് കടലമാവ്, അരക്കപ്പോളം കടലമാവ് എടുക്കണം. ക്യാരറ്റ് നല്ലപോലെ കഴുകിയതിന് ശേഷം കുഞ്ഞിതായി അരിഞ്ഞത്. അപ്പോൾ നമുക്കിതിൽ വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടെ ഇതിലേക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. അത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. അതിലേക്ക് പച്ചമുളക്, എനിക്ക് പച്ചമുളക് ഇല്ലാത്തതുകൊണ്ട് പച്ചമുളക് ചുവന്നത് പഴുത്തതാണ് ഞാൻ എടുത്തിരിക്കുന്നത്. പിന്നെ ക്യാരറ്റ്, അതെല്ലാം കൂടി നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. നല്ലപോലെ വഴറ്റിയതിന് ശേഷം കടലമാവിലോട്ട് കുറച്ച് വെള്ളം എടു ഒഴിച്ചതിന് ശേഷം ലിക്വിഡ് പരുവത്തിലാക്കുക. അതിൽ കട്ടയെല്ലാം നല്ലപോലെ ഒന്ന് ഉടച്ചു കൊടുക്കണേ. നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കണം, അല്ലെങ്കിൽ അതിൻ്റെ കട്ടയൊക്കെ അങ്ങനെ നിൽക്കും. അതിനുശേഷം നമുക്ക് പാൻ ഇതിലോട്ടൊന്ന് കറിവേപ്പില ഒരു തുണ്ട് ആഡ് ചെയ്ത് കൊടുക്കാം. അത് നല്ലപോലെ വഴറ്റിയതിന് ശേഷം ആവശ്യത്തിന് ആവശ്യമായ സാൾട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. നല്ലപോലെ വഴറ്റിയതിന് ശേഷം കടലമാവ് നമുക്കൊരു ചായ അരിപ്പ വെച്ച് ഒന്ന് അരിച്ചെടുക്കാം. മാവിൽ എന്തെങ്കിലും കട്ടയൊക്കെ ഉണ്ടെങ്കിൽ അത് പോകും. അപ്പോൾ കടലമാവ് അതുപോലെ ചായ അരിപ്പ വെച്ച് അരിച്ചതിന് ശേഷം ഇതുപോലെ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. കുറച്ച് ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നല്ല തിക്കായിട്ട് നമുക്ക് ഉരുളക്കിഴങ്ങില്ലാതെ തന്നെ ഇഷ്റ്റുക്കറി റെഡിയായിട്ടുണ്ട്. നല്ല ടേസ്റ്റിയാണ്, നന്നായി കിട്ടിയിട്ട് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനാവശ്യമായി നമുക്ക് പൂരി ഒന്നുണ്ടാക്കാം. അതിനാവശ്യമായ രണ്ട് കപ്പോളം ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് സാൾട്ട് ആഡ് ചെയ്ത് കൊടുക്കാം ആവശ്യത്തിന്. അതിനുശേഷം വൺ ടീസ്പൂണോളം ഓയിൽ ആഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം പ്ലെയിൻ വാട്ടർ ആഡ് ചെയ്തതിന് ശേഷം നമുക്കിത് ചപ്പാത്തി മാവ് കുഴച്ചെടുക്കാം. നല്ലപോലെ മിക്സ് ചെയ്ത് കുഴച്ചെടുക്കണേ. കുഴച്ചെടുത്തതിന് ശേഷം ഒരു പത്ത് മിനിറ്റോളം നമുക്കത് മൂടി വെച്ച് റെസ്റ്റ് ചെയ്ത് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. അതിനുശേഷം ചെറിയ ഉരുളകളാക്കി എടുത്ത് പരത്തിയെടുത്ത് പാനിൽ ഓയിൽ ഒഴിച്ചതിന് ശേഷം നമുക്കിത് ഓരോന്നും പൂരി ചുട്ടെടുക്കാം. എണ്ണ ചൂടായോ ബോയിലായോ നോക്കാൻ വേണ്ടിയിട്ട് ഒരു കുറച്ച് മാവ് ഇട്ട് കൊടുത്തതിന് ശേഷം നോക്കുമ്പോൾ അത് പൊങ്ങി വന്നിട്ടുണ്ടെങ്കിൽ ആയിട്ടുണ്ടെന്ന് അർത്ഥം, എണ്ണ ചൂടായിട്ടുണ്ടെന്ന്. അപ്പോൾ നമുക്ക് ഓരോ ചപ്പൂരിയും ഇതേപോലെ ഓയിലിട്ടതിന് ശേഷം നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ എൻ്റെ ഈ റെസിപ്പി ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. എൻ്റെ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്ത് ബെല്ല് വേണം എനേബിൾ ചെയ്യാൻ, അതിലാൾ വേണം പ്രസ് ചെയ്യാൻ, എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ. ഓക്കെ ബൈ, അടുത്ത റെസിപ്പി കാണുന്നവരെ.